നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിങ്ങളൊരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചും കൂടെ ചേർത്ത് നമുക്ക് പറയാം, അത് വരാൻ പോകുന്ന വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ രണ്ട് വർഷം എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഒരു ട്രാൻസിഷൻ നടക്കുന്ന ഒരു സ്റ്റേജാണ്. അതായത് ഡീസൽ കാറുകളുടെ ആ, ആ ഒരു അട്രാക്ഷൻ തീർന്നു കഴിഞ്ഞു. അതായത് ഭാരത് സ്റ്റേജ് സെവൻ വരുമ്പോഴത്തേക്കും കഫേ നോംസ്, അതായത് corporate average fuel efficiency norms, അതിൻ്റെ സെക്കൻഡ് സ്റ്റേജൊക്കെ വരുമ്പോഴത്തേക്കും ഡീസൽ എൻജിൻ ആ ഒരു പൊല്യൂഷൻ നോംസിനെ മീറ്റ് ചെയ്യത്തക്ക രീതിയിൽ അതിനകത്ത് ചേഞ്ചുകൾ വരുത്തി അത്തരം ഡീസൽ എൻജിൻ ആ, കൊണ്ടുവരുമ്പോഴത്തേക്കും കോസ്റ്റ് കൂടും. അങ്ങനെ കോസ്റ്റ് കൂടുമ്പോഴത്തേക്കും ഡീസൽ വാഹനങ്ങൾക്ക് ഒരു പരിധിക്ക് മുകളിലേക്ക് വില കൂടും. അപ്പോൾ അത് മാർക്കറ്റിൽ എന്താണ് സക്സസ് ആവാൻ വളരെ വളരെ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഡീസൽ വേണ്ട എന്ന് എല്ലാ കമ്പനികളും ഒറ്റ കാര്യത്തിൽ അങ്ങ് ഡിസിഷൻ എടുക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റീസെൻ്റ്ലി ടാറ്റ മോട്ടോഴ്സിൻ്റെ മാർക്കറ്റിംഗ് വിഭാഗത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി, ഡീസൽ വാഹനങ്ങൾ നിങ്ങൾ ഇറക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഡീസൽ വാഹനങ്ങളുടെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ സിമ്പിളാണ്. ഡീസലിന് ഇപ്പോൾ ഡിമാൻഡുണ്ട്. അപ്പോൾ മാക്സിമം ആ ഡിമാൻഡ് ഉള്ളിടത്തോളം കാലം ബി എസ് സിക്സിൻ്റെ ഡീസൽ വേർഷൻ വാഹനങ്ങൾ ഞങ്ങൾ ഇറക്കും. ബി എസ് സെവൻ വരുമ്പോഴത്തേക്കും നമുക്കറിയാം അതിനെ കോസ്റ്റ് വളരെ കൂടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ സ്റ്റേജിൽ നമ്മൾ ഡീസൽ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാഷ് മുടക്കി വാഹനം വാങ്ങുന്ന അല്ലെങ്കിൽ ഡീസൽ വാഹനം വാങ്ങുന്ന ആളുകൾ പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇടയ്ക്ക് ഒറ്റ പോയിന്റും കൂടെ പറഞ്ഞോട്ടെ. നമ്മളിപ്പോൾ പഴയ വാഹനങ്ങൾ ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്. അതായത് ലോ ബഡ്ജറ്റ് കാറുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടര ലക്ഷം രണ്ട് ലക്ഷത്തിൻ്റെയൊക്കെ പല ഡീസൽ കാറുകളും ഈ ആ, മാരുതി സുസുക്കി സെൻ എസ്റ്റിലോ എന്നൊക്കെ പറയുന്ന വാഹനങ്ങളൊക്കെ വാങ്ങുന്ന കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ എസ്റ്റിലോനെ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്റ്റിലോയ്ക്ക് ഒരുപാടായിട്ട് ഈ ഒരു കം ഈ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ഇതൊക്കെ ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ നോംസിനെ മീറ്റ് ചെയ്യാൻ കഴിയാതെ അല്ലെങ്കിൽ P U C pollution certificate കിട്ടാത്ത ഒരവസ്ഥയിൽ ഈ വാഹനങ്ങളൊക്കെ പതുക്കെ പിന്നോക്കം പോകുന്നൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ഇത്തരം ഡീസൽ കാറുകളൊക്കെ വാങ്ങുമ്പോഴത്തേക്കും അതിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീസൽ വാഹനങ്ങൾ ഇനിയൊന്ന് റീടെസ്റ്റ് ചെയ്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ള തുക കൊടുക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ ചിലപ്പോൾ ഈ ഒരു വാഹനത്തെ കംപ്ലീറ്റ് ആയിട്ട് ബാൻ ചെയ്താലും ബാക്കിയുള്ള നഗരങ്ങളിലൊക്കെ ഈ ഒരു വാഹനം അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ അവിടെയൊക്കെ റീ രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, നല്ല രീതിക്കുള്ള ഒരു വലിയൊരു സ്ലാബിൽ ഉള്ള ഒരു ടാക്സ് കൊടുക്കേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു പുരുഷായുസ് മുഴുവൻ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എന്ന് പറയുന്നത് ഒരു കാറ് മേടിക്കുമ്പോൾ തീർന്നു എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്.
തീർന്നില്ല, പിന്നീട് നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ പണം കണ്ടെത്തിയിട്ട് ഈ കാറിനെ പരിപാലിക്കേണ്ടി വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരാളുടെ കയ്യിൽ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുണ്ട്. ഈ അഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരാൾ ഒരു കാറ് വാങ്ങിച്ചു, എൻ്റെ കയ്യിലുള്ള അഞ്ച് ലക്ഷം പോയി എന്ന് വിശ്വസിച്ചിരുന്നാലും നടക്കില്ല. കാരണം പിന്നീട് നമ്മൾ പണിയെടുത്ത് ഈ കാറിനെ പോറ്റേണ്ടി വരും. അതാണ് ഈ ഓട്ടോമൊബൈൽ ഫീൽഡിൽ അല്ലെങ്കിൽ കാറ് വാങ്ങുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കാറ് വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ തുടങ്ങിയത് എവിടെയാണ്? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് ഒരു ട്രാൻസിഷൻ സ്റ്റേജിലുള്ള അങ്ങനെ ഒരു സ്റ്റേറ്റ് ആണെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ കാറുകൾ നിലനിൽക്കും, ഇലക്ട്രിക് കാറുകളാണ് ഭാവി. അതിൻ്റെ ഇടയിൽ ഇലക്ട്രിക് കാറുകളൊന്ന് ഡെവലപ്പായി വരുന്ന ഇടയിൽ ഈ ഹൈബ്രിഡ് കാറുകൾ നല്ല രീതിക്ക് ജനപ്രീതി നേടും. ഹൈബ്രിഡ് കാറുകൾ ജനപ്രീതി നേടി വരുന്ന സന്ദർഭത്തിൽ മികച്ച ഇലക്ട്രിക് കാറുകൾ വരും. അതോടുകൂടി പെട്രോൾ കാറുകൾ പുറകോട്ട് പോവുകയും അതിന് അത്രമേൽ ഡിമാൻഡ് ഉണ്ടാകില്ല, എന്നാലും അത് നിലനിൽക്കും. ഹൈബ്രിഡ് കാറുകൾ കംപ്ലീറ്റ് ആയിട്ട് മാർക്കറ്റിൽ നിന്ന് ഔട്ടാകും. പക്ഷേ അതും വിരളമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകും. ഡീസൽ കാറുകളെന്ന് പറയുന്നത് നാമാവശേഷമായിട്ട് മാറും. അതായത് ഇപ്പോൾ ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്നുള്ള രീതിക്കാണ് ഡീസൽ കാറുകൾ നിലനിൽക്കുന്നത്. അത് എക്സ്റ്റിങ്ക്റ്റ് ആയിട്ട് മാറും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വേണം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഒരു കാറ് വാങ്ങാൻ നമ്മളൊരു പണം അല്ലെങ്കിൽ വലിയൊരു എമൗണ്ടാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പത്ത് ലക്ഷം രൂപയൊന്നും മുടക്കാതെ ഇപ്പോൾ ഒരു നല്ല കാറ് കിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ഇട്ട വീഡിയോസിൽ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ടൈം കഴിഞ്ഞിട്ടൊരു ഇൻട്രോ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ നിങ്ങളൊരു കാറ് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് ഫിക്സ് ചെയ്തിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കാറിലേക്ക് പോവുക. പുതിയ കാറ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ആ ഒരു കാറ് വിൽക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതായത് രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്കും ഇലക്ട്രിക് കാറുകൾ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും ബാക്കിയുള്ള ആളുകളൊക്കെ ഇലക്ട്രിക് കാറുകൾ വാങ്ങിക്കുമ്പോൾ ഒരു പെട്രോൾ കാറ് വാങ്ങിക്കുന്ന വാങ്ങിച്ച ഒരാൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും, ഞാൻ എന്തിനാണ് ഇത്രയും വില കൊടുത്തിട്ട് പെട്രോൾ അടിച്ച് ഈ കുറഞ്ഞ മൈലേജിലുള്ള ഈ കാറ് കൊണ്ട് നടക്കുന്നത്? അല്ലെങ്കിൽ അത്യാവശ്യം മൈലേജ് ഉള്ള കാറാണെങ്കിൽ പോലും ഇലക്ട്രിക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കാർ അത്ര ഫ്യൂൽ എഫിഷ്യൻ്റ് അല്ല എന്ന് നമുക്ക് തോന്നും. അങ്ങനെ വരുമ്പോഴത്തേക്കും സംഭവിക്കുന്നത് ഓട്ടോമാറ്റിക്കലി ഈ കാറ് വിൽക്കാനുള്ളൊരു പ്രേരണ വരും. അത്തരത്തിലൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ ചെല്ലരുത്. ഫസ്റ്റ് ടൈം, അതായത് ഫസ്റ്റ് ഓണറിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത്. ഡിപ്രിസിയേഷൻ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഫസ്റ്റ് ഓണറിനാണ്. ഇനി എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ആദ്യം ഒരു കാറ് വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് അധികം ഓട്ടോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പെട്രോൾ കാറാണ്, നല്ല ഇലക്ട്രിക് കാറ് വരുന്നുണ്ട്. പെട്രോളുമായിട്ട് നോക്കുമ്പോഴത്തേക്കും കുറച്ച് വില വ്യത്യാസമുണ്ടെങ്കിലും ഒരു കമ്പാരിറ്റീവ്ലി കുറച്ചധികം വില ഉണ്ടെങ്കിലും നിങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ കഴിയുമെങ്കിലും നിങ്ങൾ ഒരിക്കലും അതിലേക്ക് പോകരുത്. അത്രമേൽ നിങ്ങൾക്ക് ഓട്ടമുണ്ടെങ്കിൽ മാത്രമേ ഇലക്ട്രിക് കാറുകളിലേക്ക് പോകാവുള്ളൂ. ബെറ്റർ ഒരു ഹൈബ്രിഡ് കാറ് ചൂസ് ചെയ്താൽ പോലും ഇലക്ട്രിക് കാറുകൾ ഈ ഒരു സമയത്ത് വാങ്ങുന്നത് നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ കാറ് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ട് എന്ന് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഇലക്ട്രിക് കാറ് വാങ്ങാവുള്ളൂ. അല്ലാതെ മാർക്കറ്റിൻ്റെ ഒരു ഹൈപ്പ് കണ്ടിട്ട് കർവ് ഇലക്ട്രിക് ഇറങ്ങാൻ പോവുകയാണ്. ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ലക്ഷം രൂപ വില വരും അത്. സിയറയുടെ ഇലക്ട്രിക് വരാൻ പോവുകയാണ്. അതിനെങ്ങനെ നോക്കിയാലും നാൽപ്പത് ലക്ഷം രൂപ വില വരും. ഇനി ക്ലാവിസിൻ്റെ ഇലക്ട്രിക് വരാൻ പോവുകയാണ്. എങ്ങനെ നോക്കിയാലും ഒരു പതിനാല് ലക്ഷം രൂപ വരും. ഇനി അത് മാത്രമല്ല, എം ജി മോട്ടോഴ്സിൻ്റെ ഭാഗത്ത് നിന്നും ക്ലൗഡ് ഇ വി വരുന്നുണ്ട്. അതിനൊരു ഇരുപത് ലക്ഷം രൂപയുടെ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. യപ്പ് എന്ന് പറയുന്നൊരു വാഹനം വരുന്നുണ്ട്. അതിനെങ്ങനെ നോക്കിയാലും ഒരു പതിനഞ്ച് ലക്ഷമൊക്കെ വരും. പതിനഞ്ച്, പതിനാറ്, പതിനാല് ഇത്തരം ലക്ഷങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ വാഹനങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു പരിരക്ഷ കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓത്തറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ തന്നെ നിങ്ങൾ പോകേണ്ടി വരും. ഇൻഫ്രാസ്ട്രക്ചർ നല്ലതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം കാറുകൾ വാങ്ങിയാൽ പോലും സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ അത്രമേൽ നിങ്ങൾക്ക് ഓട്ടമുണ്ട്, ഈ കാറ് ഓടിച്ച് മുതലാക്കുക എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയില്ലേ, ആ ഒരു രീതി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഇത്തരം കാറുകളിലേക്ക് പോകാവുള്ളൂ. രണ്ടാമത്, മാർക്കറ്റിൽ ഒരുപാട് ഹൈപ്പ് വരും. ഇപ്പോൾ ഥാർ അർമദ എന്ന് പറയുന്നൊരു വാഹനം വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഥാറിൻ്റെ അർമദ വരുന്നുണ്ട്. ഫൈവ് സീറ്റർ വാഹനമാണ്, അല്ലെങ്കിൽ ഫൈവ് ഡോർ വാഹനമാണ്. ഇനി മുതൽ നിങ്ങൾക്കും ഓഫ് റോഡിന് പോകാം. സാധാരണക്കാരനായ ഒരാൾ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ച് അത് വാങ്ങാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒരിക്കലും അത് വാങ്ങരുത് എന്നേ ഞാൻ പറയുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ഡേ ടു ഡേ കമ്മോഡിറ്റിക്ക് ആവശ്യമുള്ള, നമ്മുടെ ആവശ്യം നടത്തുന്ന ഒരു വസ്തുവായിട്ട് മാത്രമേ നിങ്ങൾ നിങ്ങൾക്ക് ഒരു കാറിനെ കാണാവുള്ളൂ. അല്ലാതെ അതൊരു പ്രസ്റ്റീജ് സംഭവം അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് ഒരിക്കലും കൺസിഡർ ചെയ്തിട്ട് നിങ്ങളൊരു കാറ് മേടിച്ച് പോർച്ചിലിടുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ ആവശ്യത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന വിലയുള്ള ഒരു കാറ് വാങ്ങിക്കരുത് എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇനി അതുമാത്രമല്ല, മണി മാനേജ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് പാലിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് കാറുകൾ ഇനി ഇറങ്ങാൻ പോകുന്നുണ്ട്. നല്ല വിലയുള്ള കാറുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ചാടിക്കേറി ആവശ്യമില്ലാത്ത ഒരു വാഹനം വാങ്ങിച്ച് അനാവശ്യമായിട്ടുള്ള ചിലവുണ്ടാക്കി വെച്ചിട്ട് സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്ന അല്ലെങ്കിൽ തകരാനുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകരുത്. ഒരു ചെറിയ യൂട്യൂബർ എന്നുള്ള രീതിക്ക് ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാറുകളൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കാറുണ്ട്, ഇതിൻ്റെയൊക്കെ വില കാണുമ്പോഴത്തേക്കും ആളുകൾ പലപ്പോഴും ലോൺ ഇട്ടാണ് ഈ ഒരു കാറൊക്കെ വാങ്ങുന്നത്, ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് വാങ്ങുന്നത്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ടയർ റൊട്ടേഷൻ, അത് മാത്രമല്ല എക്സ്ട്രാ ഫിറ്റിങ്സ്, അത് മാത്രമല്ല പ്രോപ്പർ സർവീസിൻ്റെ കാര്യം, പെട്രോൾ ചിലവ്, ഇനി എന്തെങ്കിലും ആക്സസറീസ് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വർഷാവർഷമുള്ള ഇൻഷുറൻസ്, അത് മാത്രമല്ല സർവീസ് കോസ്റ്റ്, ഇനി എന്തെങ്കിലും ഒരു പാർട്സ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ നടക്കണം. വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരു കാറിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ കയ്യിലൊതുങ്ങുന്നൊരു കാറാണെന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ കുറച്ച് ഭംഗി കുറവുള്ള കുറവുള്ള കാർ അല്ലെങ്കിൽ സ്റ്റാറ്റസ് കുറവുള്ള കാറാണെങ്കിൽ പോലും നിങ്ങൾക്ക് സമാധാനമുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ല മനസമാധാനവും സ്വന്തം കാര്യം ചെയ്യാനുള്ള ആരോഗ്യവുമുള്ള ഒരു വ്യക്തിയാണ് ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.